സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുന്നതായി മന്ത്രി എം ബി രാജേഷ്. ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആയിരത്തി ഇരുപത്തിയേഴും ശുചിത്വ മികവിലേക്ക് എത്തിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണ രംഗത്തെ കേരളത്തിന്റെ മുന്നേറ്റങ്ങളും ഭാവി പദ്ധതികളും ചർച്ച ചെയ്യുന്നതിനായി ഈ മാസം ഒൻപത് മുതൽ തിരുവനന്തപുരത്ത് ദേശീയ കോൺക്ലേവ് സംഘടിപ്പിക്കും. അതേസമയം ഈ മാസം പത്ത് മുതൽ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കെ സ്മാർട്ട് പദ്ധതി നിലവിൽ വരുമെന്നും മന്ത്രി അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ വലിയ വിജയമാവുകയാണ്. ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആയിരത്തി ഇരുപത്തിയേഴും ശുചിത്വ മികവിലേക്ക് എത്തിയെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി ശേഖരണം നാൽപ്പത്തിയേഴ് ശതമാനം ഉണ്ടായിരുന്നത് ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനമായി. മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെടുത്തുന്നവർക്കുള്ള പ്രതിഫലം വർദ്ധിപ്പിക്കും. മാലിന്യ സംസ്കരണ രംഗത്തെ കേരളത്തിന്റെ മുന്നേറ്റങ്ങളും ഭാവി പദ്ധതികളും ചർച്ച ചെയ്യുന്നതിനായി ഈ മാസം ഒമ്പത് മുതൽ തിരുവനന്തപുരത്ത് വൃത്തി ദേശീയ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതുവരെ കൈവരിച്ച നേട്ടങ്ങൾ, മികച്ച മാതൃകകൾ, ഒപ്പം കുറവുകൾ, ഇതെല്ലാം ചർച്ച ചെയ്യുന്നതിനും മികച്ച മാതൃകകൾ അവതരിപ്പിക്കുന്നതിനും എല്ലാമായിട്ടുള്ള ഒരു വിപുലമായിട്ടുള്ള കോൺക്ലേവ്, ദേശീയ കോൺക്ലേവ് ഏപ്രിൽ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുകയാണ്. അതിൽ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും മാലിന്യ സംസ്കരണ ശുചിത്വ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ അവസരമുണ്ടാവും. ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്, ഏപ്രിൽ ഒമ്പതാം തീയതി വൈകുന്നേരം.
ഈ മാസം പത്ത് മുതൽ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കെ സ്മാർട്ട് പദ്ധതി നിലവിൽ വരുമെന്നും എം ബി രാജേഷ് അറിയിച്ചു.
നഗരസഭകളിൽ കെ സ്മാർട്ട് ലോഞ്ച് ചെയ്തത് ഇവിടെ ഇവിടെയാണ് ആര എന്നാണ് തുടങ്ങിയത്, എല്ലാ നഗരസഭകളിലും. ഈ ഏപ്രിൽ പത്ത് മുതൽ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും, പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, അതോടുകൂടി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒരു ഏകീകൃത സോഫ്റ്റ്വെയറിന് കീഴിൽ പ്രവർത്തിക്കുന്ന, എല്ലാ പൗരസേവനങ്ങളും ലഭ്യമാവുന്ന, പൂർണ്ണമായും ഓൺലൈനായി ലഭ്യമാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് വരുമാനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയുടെ വർധനവുണ്ടായതായും മന്ത്രി എം ബി രാജേഷ് കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Kairali News, കൊച്ചി.